ആദികവി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വാൽമീകി. ആദികാവ്യം എന്നറിയപ്പെടുന്ന ഗ്രന്ഥം ഏത്? ഉത്തരം വാൽമീകി രാമായണം. വാൽമീകി രാമായണത്തിൽ എത്ര കാണ്ഡങ്ങൾ ഉണ്ട്? ഉത്തരം സപ്ത, ഏഴ്. രാമകഥ നടന്നത് ഏത് യുഗത്തിലാണ്? ഉത്തരം ത്രേതായുഗത്തിൽ. അയോധ്യയുടെ കുലഗുരു ആര്? ഉത്തരം വസിഷ്ഠൻ. വാൽമീകി രാമായണത്തിൽ എത്ര ശ്ലോകങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിനാലായിരം. എഴുത്തച്ഛൻ്റെ രാമായണകൃതിയുടെ പേര് എന്ത്? ഉത്തരം അധ്യാത്മരാമായണം കിളിപ്പാട്ട്. ലക്ഷ്മണൻ ആരുടെ അവതാരമാണ്? ഉത്തരം അനന്തന്റെ. ശ്രീരാമനായി അവതരിച്ചത് ത്രിമൂർത്തികളിൽ ആരാണ്? ഉത്തരം മഹാവിഷ്ണു. ശ്രീരാമന്റെ ജന്മനക്ഷത്രം ഏത്? ഉത്തരം പുണർതം. ഗൗതമമുനിയുടെ ശാപം കാരണം ശിലയായി മാറിയത് ആര്? ഉത്തരം അഹല്യ. രാമലക്ഷ്മണന്മാർക്ക് വിശ്വാമിത്രൻ ഉപദേശിച്ച വിദ്യകൾ എന്തെല്ലാം? ഉത്തരം ബലയും അതിബലയും. ജനകരാജധാനിയിൽ വച്ച് ശ്രീരാമൻ ഒടിച്ച വില്ലിൻ്റെ പേര് എന്ത്? ഉത്തരം ത്രയംബകം.